ഹരേ കൃഷ്ണ. വേദശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏകാദശിയുടെ ഉത്പത്തി സ്വയം ഭഗവാനിൽ നിന്നുമാണ്. ഏകാദശി വ്രതം ആചരിക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനോടൊപ്പം ഏറ്റവും ദുർലഭമായ പുരുഷാർത്ഥം ഭഗവത് ഭക്തി കൂടി പ്രാപ്തമാകുന്നു. അതിനാൽ ഒരു വ്യക്തി ഭഗവാനെ സംപ്രീതനാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏകാദശി വ്രതം തീർച്ചയായും അനുഷ്ഠിക്കേണ്ടതാണ്. ഇന്ന് ഷഡ്തില ഏകാദശി. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി അല്ലെങ്കിൽ ഷഡ്തില ഏകാദശിയുടെ മാഹാത്മ്യം ഭവിഷ്യോത്തര പുരാണത്തിൽ മുനിശ്രേഷ്ഠനായ പുലസ്ത്യ ഋഷി ദാൽഭ്യ ഋഷിക്ക് പറഞ്ഞു നൽകിയിരിക്കുന്നു. ഒരിക്കൽ ദാൽഭ്യ ഋഷി പുലസ്ത്യ ഋഷിയോട് ചോദിച്ചു, അല്ലയോ മുനിശ്രേഷ്ഠ, പൃഥ്വിലോകത്ത് ജീവിക്കുന്ന ജീവാത്മാക്കളെ നരകീയ യാതനകളിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ഏതുപായമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തന്നാലും. പുലസ്ത്യ ഋഷി മറുപടി പറഞ്ഞു, അങ്ങ് ഭാഗ്യവാനായ വ്യക്തിയാണ്. അതിനാൽ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും അതീവ രഹസ്യവുമായ ചോദ്യം എന്നോട് ചോദിച്ചിരിക്കുന്നത്. ദയവായി ഇത് ശ്രദ്ധയോടെ കേട്ടാലും. മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി അത്യന്തം മഹത്വപൂർണമാണ്. ഏകാദശി ദിവസം അതിരാവിലെ കുളിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കി പരിശുദ്ധ ഭാവത്തിൽ പരമപുരുഷനായ ഭഗവാന്റെ പൂജ ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഗന്ധപുഷ്പങ്ങൾ, ധൂപദീപങ്ങൾ എന്നിവ ഭഗവാന് സമർപ്പിക്കുക എന്നിങ്ങനെ നവവിധത്തിൽ ഭഗവാന്റെ ഉപാസന ചെയ്യേണ്ടതാണ്. ഈ ഏകാദശി ദിനത്തിൽ രണ്ട് തരം എള്ള് ദാനം ചെയ്യുന്ന വ്യക്തി ശരീരം ഉപേക്ഷിക്കുമ്പോൾ കുറഞ്ഞത് സ്വർഗഗ്രഹങ്ങളിലേക്കെങ്കിലും ഉയർത്തപ്പെടുന്നു. എള്ള് കലക്കിയ ജലത്തിൽ സ്നാനം ചെയ്യുക, എള്ളെണ്ണ ശരീരത്തിൽ പുരട്ടുക, യജ്ഞത്തിൽ എള്ള് സമർപ്പിക്കുക, എള്ള് കഴിക്കുക, ദാനം ചെയ്യുക, ദാനമായി സ്വീകരിക്കുക എന്നിങ്ങനെ ആറ് വിധത്തിൽ ആത്മീയ ശുദ്ധീകരണത്തിനായി എള്ള് ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഏകാദശിയെ ഷഡ് തില ഏകാദശി എന്ന് വിളിക്കുന്നത്. മഹാനായ ദേവർഷി നാരദമുനി ഒരിക്കൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, ഷഡ്തില ഏകാദശി ആചരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലം ദയവായി എനിക്ക് പറഞ്ഞു തന്നാലും. ഭഗവാൻ മറുപടി പറഞ്ഞു, അല്ലയോ ദ്വിജനായ ബ്രാഹ്മണശ്രേഷ്ഠ, ഞാൻ നേരിട്ട് കാണാനിടയായ ഒരു സംഭവം ഞാൻ അങ്ങേക്ക് പറഞ്ഞു നൽകാം. വളരെ കാലം മുൻപ് ഭൂമിയിൽ ഒരു വൃദ്ധയായ ബ്രാഹ്മണ സ്ത്രീ ജീവിച്ചിരുന്നു. അവർ ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ദിവസവും എന്നെ ആരാധിച്ചു. നിരവധി ഉപവാസങ്ങൾ അനുഷ്ഠിച്ചു. ഭൗതിക ആഗ്രഹങ്ങളില്ലാതെ പൂർണ്ണ ഭക്തിയോടുകൂടി എന്നെ സേവിച്ചു. അതികഠിനമായ ഉപവാസത്തിലൂടെ അവരുടെ ശരീരം ശോഷിച്ചുകൊണ്ടിരുന്നു. അവർ ബ്രാഹ്മണർക്കും കന്യകമാർക്കും ദാനങ്ങൾ ചെയ്തു. കൂടാതെ തൻ്റെ വീട് പോലും ദാനം ചെയ്യുവാൻ പദ്ധതിയിട്ടു. എന്നാൽ ആത്മീയ ചിന്താഗതിക്കാരിയായ അവർ യോഗ്യരായ ആളുകൾക്ക് മാത്രമേ ദാനം നൽകിയിരുന്നുള്ളൂ. എങ്കിലും അവരുടെ കൗതുകത്വവും വിചിത്രവുമായ സവിശേഷത എന്തെന്നാൽ അവർ ഒരിക്കലും ബ്രാഹ്മണർക്കോ ദേവന്മാർക്കോ ഭക്ഷണം നൽകിയിട്ടില്ല എന്നതാണ്. ഉപവാസങ്ങളിലൂടെയും എൻ്റെ ആരാധനയിലൂടെയും സ്വയം പരിശുദ്ധീകരിക്കപ്പെട്ട അവർ സാധാരണക്കാർക്ക് അപ്രാപ്യമായ എൻ്റെ ധാമത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത നേടി.
അങ്ങനെ ആ ബ്രാഹ്മണ സ്ത്രീയെ പരീക്ഷിക്കുന്നതിനായി ഞാൻ സ്വയം മഹാദേവന്റെ അനുയായിയുടെ വേഷത്തിൽ കഴുത്തിൽ തലയോട്ടി മാലയും ഭിക്ഷാപാത്രവുമായി എത്തി. എന്നെ കണ്ടപ്പോൾ അവർ എന്നോട് ചോദിച്ചു, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, എന്തിനാണ് എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അല്ലയോ സുന്ദരി, ഞാനിവിടെ വന്നിരിക്കുന്നത് അവിടുത്തെ പക്കൽ നിന്നും പുണ്യമായ ദാനം സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് കേട്ട സ്ത്രീ ദേഷ്യത്തോടെ ഒരു മൺകട്ട എടുത്ത് എൻ്റെ ഭിക്ഷാപാത്രത്തിലേക്ക് നൽകി. അതിനുശേഷം ഞാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഒടുവിൽ അവരുടെ ഉയർന്ന തപസ്യയാൽ ആ സ്ത്രീ ആത്മീയ ലോകത്തേക്ക് അതേ ശരീരത്തോടു കൂടി തന്നെ എത്തിച്ചേർന്നു. അവർ എനിക്ക് തന്ന ചെളിയെ ഒരു മനോഹരമായ വീടാക്കി ഞാൻ മാറ്റി. എന്നിരുന്നാലും ആ വീട്ടിൽ അന്നമോ ധനധാന്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. വെറും ശൂന്യമായിരുന്നു. അതിനാൽ അവരെന്നെ സമീപിച്ചുകൊണ്ട് വളരെ കോപത്തോടു കൂടി പറഞ്ഞു, അല്ലയോ ജനാർദ്ദന, എൻ്റെ പുതിയ ഗൃഹത്തിൽ അന്നമോ മറ്റ് സമ്പൽ സമൃദ്ധികളോ ഒന്നുമില്ല. ശരീരത്തെ പോലും അവഗണിച്ചുകൊണ്ട് ഞാൻ നിരവധി ശുഭ അവസരങ്ങളിൽ ആവർത്തിച്ച് ഉപവാസങ്ങൾ അനുഷ്ഠിച്ചു, പല പ്രാർത്ഥനകളും നടത്തി. എന്നിട്ടും എൻ്റെ വീട് ഈ അവസ്ഥയിലാകുവാൻ കാരണം എന്താണ്? ഭഗവാൻ മറുപടി പറഞ്ഞു, ആദ്യം അവിടുന്ന് സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചു പോകൂ. എന്നിട്ട് പുതിയ താമസക്കാരിയെ കാണുവാനായി ദേവസ്ത്രീകൾ എത്തുമ്പോൾ ഷഡ്തില ഏകാദശിയുടെ ആചാരവിധികൾ പറഞ്ഞു തരാതെ വാതിൽ തുറക്കുകയില്ല എന്ന് പറയണം. ബ്രാഹ്മണ സ്ത്രീ വീട്ടിൽ തിരിച്ചെത്തി. ദേവപത്നിമാർ കാണാനെത്തിയപ്പോൾ ബ്രാഹ്മണ സ്ത്രീ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഈ വാതിൽ തുറക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷഡ്തില ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യത്തെപ്പറ്റി എനിക്ക് വിശദമായി പറഞ്ഞു തന്നാലും. അങ്ങനെ ദേവന്മാരുടെ ഭാര്യമാരിൽ ഒരാൾ ഈ പുണ്യ ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് വളരെ നന്നായി വിവരിച്ചു കൊടുത്തു. ഒടുവിൽ ബ്രാഹ്മണ സ്ത്രീ വാതിൽ തുറന്നു. ദേവസ്ത്രീ നോക്കിയപ്പോൾ വീടിനുള്ളിലുള്ളത് ഒരു ദേവതയോ ഗന്ധർവിയോ നാഗപത്നിയോ അല്ലെന്നും അവർ വെറും ഒരു മനുഷ്യസ്ത്രീ മാത്രമാണെന്നും കണ്ടു. അന്നു മുതൽ ആ ബ്രാഹ്മണ സ്ത്രീ അതേ വിധിപ്രകാരം ഷഡ്തില ഏകാദശി ആചരിച്ചു. ഒടുവിൽ അവരുടെ വീടിനായി പ്രതീക്ഷിച്ചിരുന്ന സമ്പൽ സമൃദ്ധിയും ധാന്യങ്ങളും ലഭിച്ചു. മാത്രമല്ല, ഭൗതിക ശരീരം സച്ചിദാനന്ദമായി ആത്മീയ ശരീരമായി രൂപപ്പെടുകയും ചെയ്തു. ഒടുവിൽ ആ സ്ത്രീയും ആത്മീയ ലോകത്തിലെ അവരുടെ വീടും സ്വർണം, വെള്ളി, വജ്രങ്ങൾ, രത്നങ്ങൾ എന്നിവയാൽ പ്രകാശപൂരിതമായി മാറി. അതിനാൽ ഈ ഏകാദശി ആചരിക്കുമ്പോൾ നിസ്വാർത്ഥമായി അവരുടെ കഴിവിനനുസരിച്ച് എള്ള്, വസ്ത്രങ്ങൾ, ഭക്ഷണം എന്നിവ പ്രദാനം ചെയ്യുന്നതിലൂടെ ആ വ്യക്തിക്ക് നല്ല ആരോഗ്യവും ഉയർന്ന ആത്മീയ ബോധവും ലഭിക്കുന്നു. ആത്യന്തികമായി ഈ ലോകത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് മോചനം ലഭിക്കുകയും ഭഗവാന്റെ പരമോന്നത വാസസ്ഥലത്ത് പ്രവേശിക്കുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു. പുലസ്ത്യ ഋഷി തുടർന്നു, അല്ലയോ ദാൽഭ്യമുനി, ഈ അത്ഭുതകരമായ ഷഡ്തില ഏകാദശി വളരെ വിശ്വാസപൂർവ്വം ആചരിക്കുന്ന ഒരാൾ എല്ലാത്തരം ദാരിദ്ര്യങ്ങളിൽ നിന്നും മോചിതനാകും. മാത്രമല്ല, ആത്മീയ, മാനസിക, ശാരീരിക, സാമൂഹിക, ഭൗതിക പ്രശ്നങ്ങളിൽ നിന്നുപോലും എല്ലാത്തരം ദൗർഭാഗ്യങ്ങളിൽ നിന്നും ദുർശകുനങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഇതാണ് ഷഡ് തില ഏകാദശിയുടെ മാഹാത്മ്യം. ഈ ഏകാദശിയുടെ പാരണ സമയം നാളെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിനും പത്ത് മുപ്പത്തിയെട്ടിനും ഇടയിൽ. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ.